നമസ്കാരം. സംസ്ഥാന സ്കൂൾ കലോത്സവ റിപ്പോർട്ടിങ്ങിനിടെ പെൺകുട്ടിയോട് ദ്വയാർത്ഥ പ്രയോഗം നടത്തിയ കേസിൽ റിപ്പോർട്ടർ ചാനലിനെതിരെ പോക്സോ വകുപ്പ് ചുമത്തിയെന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. റിപ്പോർട്ടർ ചാനൽ കൺസൾട്ടിംഗ് എഡിറ്റർ അരുൺകുമാറിനെ ഒന്നാം പ്രതി ചേർത്തായിരുന്നു കേസ്. റേറ്റിംഗ് കൂട്ടാനായി ചാനലുകൾ നടത്തുന്ന ആവേശങ്ങൾക്കൊരു മറുപടിയായിരുന്നു ഈ കേസ്. ഈ വിലയിരുത്തലുകൾ ഇന്നലെ തന്നെ പുറത്തു വന്നതുമാണ്. തിരുവനന്തപുരം ജില്ലാ ശിശുക്ഷേമ സമിതി ഡി ജി പിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ ഇതിനു പിന്നാലെ ഇപ്പോൾ ഇതാ കേരളത്തിലെ തന്നെ നമ്പർ വൺ ആയിട്ടുള്ള വാർത്താ ചാനലായ ഏഷ്യാനെറ്റിന് പണി കിട്ടിയിരിക്കുകയാണ്. ശ്രീരാമകൃഷ്ണ പരമഹംസദേവന്റെ സമാധിയെ മരണമെന്ന് പറഞ്ഞ് പരിഹസിച്ചിരിക്കുകയാണ് ചാനൽ. സയന്റിഫിക് ടെമ്പറും യുക്തിവാദവും കമ്മ്യൂണിസവും ചേർന്ന് ആത്മീയതയെ താഴ്ത്തിക്കെട്ടുന്ന ധ്യാനമഹിമയെ പരിഹസിക്കുന്ന അതേ നിലവാരത്തിലേക്ക് നീങ്ങുകയായിരുന്നു ഏഷ്യാനെറ്റ്. വഴിയമ്പലം എന്ന പരിപാടിയിലാണ് ശ്രീരാമകൃഷ്ണൻ അർബുദം ബാധിച്ച് നിസ്സഹായനായി മരിക്കുകയായിരുന്നുവെന്ന് നിസ്സാരവൽക്കരിക്കുന്നത്. ഒരൊറ്റ സ്പർശം കൊണ്ട് വിശ്വാസിയെ മറുലോകത്തെത്തിക്കുന്ന പരമഹംസന് സ്വന്തം വേദനയ്ക്ക് പ്രതിവിധിയില്ലാതെ പോയത് എന്തുകൊണ്ടെന്നാണ് ഏഷ്യാനെറ്റ് ലേഖകൻ ചോദിക്കുന്നത്. നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി വാർത്തയുടെ പേരിൽ ഹിന്ദുത്വ വിശ്വാസങ്ങളുടെ മിസ്റ്റിക് പാരമ്പര്യത്തെ മുഴുവൻ തുടച്ചു കളയുകയാണ് കേരളം. അക്കൂട്ടത്തിൽ ബുദ്ധന്റെയും വിവേകാനന്ദന്റെയും രമണ മഹർഷിയുടെയും ശ്രീരാമകൃഷ്ണ പരമഹംസന്റെയും മരണത്തെ മരണവേദന സഹിക്കാൻ വയ്യാതെ നിലവിളിക്കുന്ന നിസ്സഹായ മനുഷ്യജീവികളാക്കി ഈ ഗുരുക്കന്മാരെ മാറ്റുന്നത്. മറ്റു മതങ്ങളെ പരിഹസിക്കാൻ കഴിയാത്ത കേരളം ഹിന്ദുമതത്തെയും അതിലെ ഗുരുക്കന്മാരെയും പരിഹസിച്ച് മതിമറക്കുകയാണ്. അതേസമയം ശ്രീരാമകൃഷ്ണ ദേവന്റെ തന്റെ രോഗം മാറ്റാൻ കാളിദേവനോട് പറഞ്ഞുകൂടെ എന്ന് വിവേകാനന്ദ സ്വാമി ഒരിക്കൽ ചോദിച്ചു. അപ്പോൾ കുറച്ചു സമയത്തേക്ക് രാമകൃഷ്ണദേവൻ തന്റെ രോഗത്തെ പൂർണ്ണമായി മാറ്റി കാണിച്ചു കൊടുത്തു എന്ന ഒരു അനുഭവത്തെക്കുറിച്ച് വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്. ഇതെനിക്ക് സാധ്യമാണ്, പക്ഷേ രോഗപീഠ അനുഭവിക്കാൻ വേണ്ടി ഇനിയൊരു ജന്മം ഈ ഭൂമിയിലേക്ക് ഞാൻ എന്തിനു വരണം എന്നാണ് ശ്രീരാമകൃഷ്ണൻ വിവേകാനന്ദനോട് ചോദിച്ചത്. അഭയം തേടി മുന്നിൽ വരുന്നവരെ ഒക്കെ അവിശ്വസിച്ച് അവരുടെയും സ്വന്തം ശിഷ്യഗണത്തിന്റെയും കർമ്മം പ്രാരാബ്ദങ്ങളൊക്കെ തന്നിലേക്ക് സ്വീകരിച്ച യോഗി വര്യൻ ഈ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി സ്വയം വേദന സ്വീകരിക്കുകയും സഹിക്കുകയുമായിരുന്നു. അവസാനം വരെ കാളിയോടുള്ള ഭക്തി പ്രേമം അദ്ദേഹത്തെ ഉന്മാദത്തിലാക്കി. ശ്രീരാമകൃഷ്ണ പരമഹംസദേവന്റെ സമാധിയെ മരണമെന്ന് പറഞ്ഞ് കൊച്ചാക്കുകയായിരുന്നു ഏഷ്യാനെറ്റ്. ഇതുവഴി ശ്രീരാമകൃഷ്ണൻ രോഗത്തിന്റെ പേരിൽ സഹിച്ച പീഡകൾ ചെറുതാക്കി കാണുകയാണ് ഈ ചാനൽ. വഴിയമ്പലം എന്ന പരിപാടിയിൽ ശ്രീരാമകൃഷ്ണന്റേത് മാത്രമല്ല, വിവേകാനന്ദൻ, രമണ മഹർഷി, ശ്രീബുദ്ധൻ എന്നിവരുടെ മരണവിശേഷങ്ങളെ വളരെ സാധാരണമാക്കിക്കൊണ്ട് ഈ ഗുരുക്കന്മാരെ സാധാരണ നിലയിലേക്ക് വലിച്ചു താഴ്ത്താനും ശ്രമം നടത്തി. ഇതിനെതിരെ ഇപ്പോൾ ശക്തമായ പ്രതിഷേധവും ഉയരുന്നുണ്ട്. Web desk Tatwamayi News.
Branding partner Kohna, Coalition of Hindus of North America. Edubix online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.